ഇപ്പം നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊന്ന് പൊട്ടി നമുക്കല്പം കറിവേപ്പില, ഇത് സവാളയും പച്ചമുളകും അതിനകത്ത് നമ്മൾ ചാലിച്ച് വെച്ച ഇഞ്ചി അതും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഈ പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ കഴുകിയതാണ്, കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് അതിൻ്റെ അകത്തിട്ടിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അങ്ങനെ നമ്മുടെ കറി ഏറെക്കുറെ റെഡി ആയിരിക്കുകയാണ്. നമുക്കൊരു അഞ്ചാറ് കറിവേപ്പില കൂടെ ഇതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കാം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവനെ കുറച്ച് ചോറൂടെ കൂട്ടി പിടിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലുള്ള വീഡിയോകൾക്കായി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.